Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ അശ്വതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് അരുൺ. ഇത് ജനാലയിൽ കൂടി അരുണാണ് വന്നിരിക്കുന്നത് എന്ന് അശ്വതി മനസ്സിലാക്കുകയും ചെയ്തു. ആരാ അമ്മയെ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് ശ്രീകുട്ടിയും അവിടേക്ക് വന്ന് ജനലിൽ കൂടി നോക്കുന്നു. അരുണിനെ കണ്ട ശ്രീകുട്ടി പെട്ടെന്ന് അരുണങ്ങളെ എന്ന് പറഞ്ഞ് ഓടിപ്പോകാൻ തുടങ്ങിയപ്പോൾ അശ്വതി ശ്രീമോളെ തടയുന്നു. അമ്മേ അരുണങ്ങളാത് എന്ന് ശ്രീകുട്ടി പറഞ്ഞതും ഇല്ല, പറയുന്നത് കേക്ക്, ഒച്ച വെക്കരുത്, അകത്ത് പോയേ എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. അരുൺ അവിടേക്ക് വന്നിട്ട് ശ്രീകുട്ടി മോളെ, ശ്രീകുട്ടി മോളെ വാതിൽ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്കിൾ എന്ന് പെട്ടെന്ന് ഒന്ന് വിളിച്ചെങ്കിലും ശ്രീകുട്ടി പെട്ടെന്ന് വാ പൊത്തുകയാണ് അശ്വതി. മോളെ ശ്രീകുട്ടി, അരുണങ്കിളാണ് അബി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും വിളിക്കുകയാണ് അരുൺ. മോളെ പ്ലീസ് മോളെ, മിണ്ടല്ലേ മോളെ എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. ഇനി മനഃപൂർവ്വം വാതിൽ തുറക്കാത്തതാണോ എന്ന് അരുൺ വിചാരിക്കുന്നു. അതോ ഇനിയിപ്പോ അമ്മയും മോളും കൂടി പുറത്തു പോയതായിരിക്കോ? ഏതായാലും വിളിച്ചു നോക്കാം അങ്ങനെ വിചാരിച്ച് അരുൺ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. എന്റെ ദൈവമേ, എന്നെ ആയിരിക്കും വിളിക്കുന്നത് എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ് അശ്വതി. പെട്ടെന്ന് തന്നെ അശ്വതി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. അതുകൊണ്ട് തന്നെ അരുൺ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. അബിയും മോളും ഇവിടെ ഇല്ലെന്നാ തോന്നുന്നത്. എന്നായാലും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നത് എന്തിനായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും അരുൺ വാതിലിന് മുട്ടുന്നു. എന്നാൽ ശ്രീകുട്ടിക്കാണെങ്കിൽ തുറന്നോളാൻ വയ്യാത്തതിന്റെ വെപ്രാളവും. അശ്വതി ശ്രീകുട്ടിയെ പിടിച്ച് അവിടെ നിർത്തുകയാണ്. സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വാ പൊത്തുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ അരുൺ മടങ്ങിപ്പോകാൻ തുടങ്ങുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. അശ്വതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അരുൺ ശരിക്കും വിഷമിച്ചാണ് പോയത്. സാരമില്ല, ഞാനും മോളും കാരണം അരുണിന്റെ ജീവിതം നശിച്ചുകൂടാ. അങ്ങനെ അരുൺ കാറിലേക്ക് കയറി. അരുൺ പോകുന്നത് ജനൽ കൂടി നോക്കുകയാണ് ശ്രീകുട്ടി. അമ്മ എന്താ അങ്കിള് വന്നപ്പോ വാതിൽ തുറക്കാൻ സമ്മതിക്കാത്തത് എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. കരഞ്ഞുകൊണ്ട് അശ്വതി ഒന്നും മറുപടി പറയാൻ ശ്രമിക്കുന്നില്ല. എന്നെ കാണാതെ വിഷമിച്ചാ പോയത്, എനിക്ക് സങ്കടം വരികയാണ് എന്നൊക്കെ ശ്രീകുട്ടി വിഷമത്തോടെ പറയുന്നു. സാരമില്ല മോളെ, അങ്കിള് പൊയ്ക്കോട്ടെ എന്ന് ശ്രീകുട്ടി. അങ്കിൾ എന്തിനാ വെറുതെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്, അതാണ് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീകുട്ടി വീണ്ടും ചോദിക്കുന്നു, അപ്പോൾ അങ്കിൾ ഇത്രയും നാൾ നമ്മുടെ വീട്ടിൽ വന്നതോ എന്ന്. അതിനി വേണ്ട മോളെ, അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ മോക്ക് മനസ്സിലാകില്ല എന്ന് അശ്വതി. അമ്മേ, ആ SI പിടിച്ചോണ്ട് പോയപ്പോഴും അങ്കിളിനെ വിഷമം ഞാൻ കണ്ടതാ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പോലെ അങ്കിളിനെ അമ്മയും വലിയ ഇഷ്ടമാണെന്ന്. അന്ത് അങ്കിളിനെ എന്നെ എത്രയ്ക്ക് ഇഷ്ടമാണെന്ന് അമ്മയ്ക്ക് അറിയോ? അപ്പോൾ നമ്മൾ തിരിച്ച് അങ്കിളിനെ സ്നേഹിക്കണ്ടേ? എന്നിട്ട് അമ്മ വാതിൽ തുറക്കാതിരിക്കുന്നത് ശരിയല്ല കേട്ടോ. അവിടെ മുത്തശ്ശനും മുത്തശ്ശിക്കും അമൃതാന്റിക്കും എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എനിക്കും എല്ലാവരെയും ഇഷ്ടമാണ്. ഇത് കേട്ട് കണ്ണുനീര് തുടയ്ക്കുകയാണ് അശ്വതി. വീണ്ടും ശ്രീകുട്ടി ചോദിക്കുന്നു, അമ്മേ ഇത്രയ്ക്ക് ഇഷ്ടം തോന്നാൻ അവര് എന്റെ ആരാ? പറയാമേ, നമ്മുടെ ബന്ധുക്കളാണോ അത്രയ്ക്കും വലിയ ഇഷ്ടം തോന്നാൻ അരുണങ്കിൾ എന്റെ ആരാ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയില്ലാതെ നിൽക്കുകയാണ് അശ്വതി. അമ്മ എന്താ ഒന്നും പറയാത്തതെന്ന് വീണ്ടും ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. അമ്മ പറയില്ലല്ലേ? അതല്ല മോളെ, ഞാൻ എങ്ങനെയാ അത് എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുകയാണ് അശ്വതി. വീണ്ടും ശ്രീകുട്ടി പറയുന്നു, അമ്മ പറയണ്ട, ഞാൻ എൻ്റെ മുത്തശ്ശിയും അമൃതാന്റിയും കാണുമ്പോൾ ഞാൻ ചോദിച്ചോളാം അവരുടെ ആരാ ഈ ശ്രീകുട്ടി എന്ന്. മോളെ പറയല്ലേ എന്നൊക്കെ അശ്വതി പറയുന്നു. എന്നാ പിന്നെ അമ്മ പറഞ്ഞേ, അരുണങ്ങളും മുത്തശ്ശനും മുത്തശ്ശിയും അമൃതാന്റിയൊക്കെ എൻ്റെ ആരാണെന്ന് പറഞ്ഞേ. അമ്മ എന്താ ഒന്ന് പറയാത്തത്, അവരാരാമേ?
മോൾ വന്നേ, പഠിക്കാൻ കുറേ ഉണ്ട് എന്ന് അശ്വതി. അതൊക്കെ ഞാൻ പഠിച്ചു എനിക്ക് ശ്രീകുട്ടി പറയുന്നു. എന്നാ നമുക്ക് പടം വരയ്ക്കാമെന്ന് അശ്വതി പറഞ്ഞപ്പോൾ ഇതൊക്കെ അമ്മയുടെ ട്രിക്കല്ലേ എന്ന് ചോദിക്കുകയാണ് ശ്രീകുട്ടി. ഞാൻ ചോദിച്ചതിന് മറുപടി പറയാതിരിക്കാൻ വേണ്ട, അമ്മ പറയണ്ട, ഞാൻ അരുണങ്കിളിനോട് തന്നെ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ശ്രീകുട്ടി. ഈശ്വര, എൻ്റെ മോള് അവൾ അറിവ് വെച്ച് വരികയാണ്, ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നാലോചിച്ച് വളരെ വിഷമത്തോടെ അശ്വതി നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ നല്ല ഉറക്കത്തിലാണ് ശ്യാമ. അഖിൽ ശ്യാമയുടെ മുറിയിലേക്ക് വന്നു. അഖിൽ ശ്യാമയെ ഉണർത്തുന്നു. ആദ്യം ഈ ടാബ്ലറ്റ്സ് ഒന്ന് കഴിക്കേ എന്ന് പറഞ്ഞ അഖിൽ ഒരു ടാബ്ലറ്റ് ശ്യാമയ്ക്ക് കൊടുക്കുന്നു. ഇത് ഛർദിക്കുള്ള ടാബ്ലറ്റ് ആണ്, ഇത് കഴിച്ചു തുടങ്ങിയാൽ ഛർദി കുറയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശ്യാമ എന്തായാലും കുറച്ചു നേരം കൂടി കിടന്നോളൂ, അപ്പോൾ ക്ഷീണം മാറും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എന്നാലും ആ ടാബ്ലറ്റ് മാറ്റിയിട്ട് വൈറ്റമിൻ ടാബ്ലറ്റ് വെച്ചത് ആരാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കേട്ട് അഖിൽ പറയുന്നു, അത് മറ്റാരും ആയിരിക്കില്ല, ഐശ്വര്യടുത്തെ ആയിരിക്കുമെന്ന്. ഐശ്വര്യടുത്തെയോ എന്ന് പറഞ്ഞ് സംശയത്തോടെ ശ്യാമ ഇരുന്നപ്പോൾ അല്ലാണ്ട് പിന്നെ ഇവിടെ ഇത് ചെയ്യാൻ ആരാ ഉള്ളത് എന്ന് അഖിൽ പറയുന്നു. എന്താ ഐശ്വര്യടുത്തേക്ക് അത് പാടില്ലേ എന്നും ചോദിക്കുന്നു. പക്ഷെ അങ്ങനെ മാറ്റി വെച്ചിട്ട് ഐശ്വര്യടുത്തേക്ക് എന്ത് കിട്ടാനാണെന്ന് ശ്യാമ. ചിലരുടെ സ്വഭാവം അങ്ങനെയാണ്, മനസ്സ് വെറുതെ ഇരിക്കില്ല, സദാസമയവും ആരെ ദ്രോഹിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ശ്യാമയോട് എന്തെല്ലാം ദ്രോഹങ്ങൾ ഐശ്വര്യടുത്ത് കാണിച്ചത്, ഇനിയിപ്പോ അങ്ങനെ ചെയ്യാനും എന്തെങ്കിലും ലക്ഷ്യം കാണുമെന്നും പറയുന്നുണ്ട്. ഞാൻ ഡോക്ടറെ കണ്ട് ടാബ്ലറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ആദ്യം ഡോക്ടർ ഒന്ന് ചിരിച്ചു. പിന്നെ ഞാൻ എന്താ ഏതാണെന്ന് ചോദിച്ചപ്പോ ഡോക്ടർ ശരിക്കും ഒന്നും വിട്ടു പറയുന്നില്ല, ചിലപ്പോ ചില സൂചനകളൊക്കെ തന്നിരുന്നു. പ്രഗ്നൻസി ഫസ്റ്റ് സ്റ്റേജാണ്, കൂടുതൽ സൂക്ഷിക്കണം, ഭക്ഷണം ഏത് കഴിക്കുമ്പോഴും ശ്രദ്ധയോടെ വേണം എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ സ്വന്തം വീട്ടിൽ തന്നെ ശ്യാമയ്ക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഡോക്ടർ എന്നോടൊന്നും വിട്ടു പറഞ്ഞില്ല. പക്ഷേ ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് ഡോക്ടറിന് നല്ല ആശങ്കയുണ്ട്. അതുകൊണ്ട് ഏറെ സൂക്ഷിക്കണമെന്നും ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു. ഡോക്ടർ അങ്ങനെ ആരാ എന്താണെന്നൊന്നും വിട്ടു പറഞ്ഞില്ലെങ്കിലും സംസാരത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, ശ്യാമയ്ക്കിവിടെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനെതിരെ ഐശ്വര്യടുത്ത് എന്തൊക്കെയോ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. സാർ ഇനി എന്താ ചെയ്യാ എന്ന് ആശങ്കയോടെ ചോദിക്കുകയാണ് ശ്യാമ. ഇത് കേട്ട അഖിൽ പറയുന്നു, സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. ഐശ്വര്യടുത്ത് ഇനി എത്ര സ്നേഹം ഭാവിച്ച് എന്ത് തന്നെ കഴിക്കാൻ തന്നാലും അത് കഴിക്കരുത്. ഡോക്ടർ കൂടി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയം ശ്യാമയ്ക്കൊരു കോള് വന്നു. വിളിച്ചത് മ്യൂസിക് ഡയറക്ടറാണ്. ഞാൻ വിളിച്ചത് ശ്യാമ നാളെ റെക്കോർഡിങ്ങിന് ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ശ്യാമ പറയുന്നു, ശരി സാർ, ഞാൻ വരാം, ഞാൻ റെഡിയാണെന്ന് പറയുന്നു. ഓക്കെ സാർ, നാളെ അപ്പോൾ റെക്കോർഡിങ്ങിനുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? ശരി ശരി, ബാക്കി ഡീറ്റെയിൽസ് മാനേജർ ശ്യാമയെ വിളിച്ച് അറിയിച്ചോളും, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. ഈ കാര്യം അഖിൽ അങ്ങോട്ട് ശ്യാമയോട് ചോദിക്കുന്നു, റെക്കോർഡിങ്ങിന്റെ കാര്യമല്ലേ എന്ന്. നാളെ റെക്കോർഡിങ്ങിന് ചെല്ലാമോ എന്ന് മ്യൂസിക് ഡയറക്ടർ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു എന്ന് ശ്യാമ. ശ്യാമയ്ക്ക് കുറച്ച് ക്ഷീണ കൂടുതലുണ്ട്, പിന്നെ വൊമിറ്റിംഗ് ടെൻഡൻസിയും.
അത് സാരമില്ല, ടാബ്ലറ്റ് കഴിക്കല്ലേ, ഒക്കെ ശരിയാകും എന്നൊക്കെ ശ്യാമ. എന്നാ പിന്നെ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ മെല്ലെ അവിടെ പിടിച്ചു കിടത്താൻ ശ്രമിക്കുകയാണ് അഖിൽ. എന്നാൽ പെട്ടെന്ന് തന്നെ ശ്യാമയ്ക്ക് കാല് വല്ലാത്തൊരു വേദന അനുഭവപ്പെടുന്നുണ്ട്. കാല് നോക്കുകയാണ് അഖിൽ. ഒന്നും കാണുന്നില്ലല്ലോ എന്ന് അഖിൽ പറയുന്നു. എന്തോ നല്ലൊരു വേദന എന്ന് ശ്യാമ. അതെ, ആ വേദന ഇപ്പം പോകുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അഖിൽ അവിടെ ഇരുന്നിട്ട് ശ്യാമയുടെ കാല് തന്റെ മടിയിലേക്ക് വെച്ച് മെല്ലെ ഇങ്ങനെ പിടിച്ച് തടവി കൊടുക്കുകയാണ്. ശ്യാമയ്ക്ക് വേദനയ്ക്ക് ആശ്വാസമുണ്ട്. സാർ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അഖിലിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അഖിൽ ശ്യാമയുടെ വേദന മാറ്റി കൊടുക്കുന്നു. പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് കമ്പനിയുടെ കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണ് വസുന്ധരയും വർമ്മയും കൂടെ അരുണുമുണ്ട്. എല്ലാവരും നന്നായി പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ കമ്പനിയും ഇപ്പോൾ പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. അന്ന് ആ ലേലത്തിൽ കിട്ടിയ മെഷീനറീസ് പ്രവർത്തിച്ചു തുടങ്ങിയതാണ് നമുക്ക് നേട്ടമായത്. ഇത് കേട്ട് വർമ്മ പറയുന്നു, അന്ന് അഖിയും ശ്യാമയും അതെല്ലാം സ്വന്തമാക്കാനുള്ള തന്ത്രമാണെന്ന് പറഞ്ഞ് വസുവും കുറെ ബഹളം വെച്ചതല്ലേ എന്ന്. ശരിയാണ്, അമൃതയെടുത്ത് കൊടുത്ത ക്യാഷ് കൊണ്ട് അവരത് ലേലത്തിൽ പിടിച്ചത് നമ്മുടെ കമ്പനിക്ക് വേണ്ടിയാണെന്ന് പിന്നീടല്ലേ എല്ലാവരും അറിഞ്ഞത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ഞാൻ അന്നേ വസുവിനോട് പറഞ്ഞതല്ലേ അഖിയും ശ്യാമയും ഒരിക്കലും ഈ കുടുംബത്തെ എന്നല്ല മറ്റാരെയും ചതിക്കില്ല എന്ന്. അന്ന് വസു അത് കേട്ടില്ല. ഇപ്പോ എന്തായി? എന്തായാലും നമ്മുടെ കമ്പനി കുറച്ച് മെച്ചമായല്ലോ, അതാണ് വലിയൊരു ആശ്വാസമെന്ന് അരുൺ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം ശ്രദ്ധിച്ച് അവിടേക്ക് വരികയാണ് ഐശ്വര്യ. ഇനിയും കമ്പനിയിൽ പഴയ ചെയർപേഴ്സൺ തന്നെ തുടരണമെന്നാണോ അച്ഛനും അമ്മയും പറയുന്നത് എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഒരു നിമിഷത്തേക്ക് വസുന്ധരയും വർമ്മയും ഇരിക്കുന്നു. വർമ്മ പറയുന്നു, എന്തായാലും ആ അഭിപ്രായം എനിക്കില്ല. കമ്പനി കാര്യത്തിൽ വ്യക്തിയല്ല പ്രധാനം. ഓരോ സ്ഥാനത്തിന് എഫിഷ്യന്റായ ആരാണോ അയാൾ നിൽക്കണം. കമ്പനിയുടെ വളർച്ചയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. വൈസ് ചെയർപേഴ്സണായിട്ട് നമ്മുടെ കമ്പനിയെ ഇനി ഐശ്വര്യ വേണോ വേണ്ടയോ ഈ കാര്യത്തിൽ ഒരു ഫൈനൽ തീരുമാനമെടുക്കേണ്ടത് അമ്മയാണ്. വസുവൊന്നും പറഞ്ഞില്ല എന്ന് വർമ്മ. ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. കമ്പനി ചുമതല അഖിയെ ഏൽപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനി അവരതനുസരിക്കും, സംശയമില്ല എന്ന് വസുന്ധര പറയുന്നു. അമ്മേ അതൊക്കെ, അത് നമുക്ക് അഖിയെ കൊണ്ട് സമ്മതിക്കാം. പക്ഷേ ഈ ചോദ്യം അതല്ല, നമ്മുടെ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം ഐശ്വര്യ തുടരണോ വേണ്ടയോ, അതാണ് ഇപ്പോഴത്തെ ചോദ്യം. അതോ ഇനി ഐശ്വര്യ മാറ്റി കമ്പനിയെ ശരിക്കും നയിക്കാൻ കേൾപ്പുള്ള ഒരാളെ ആ സ്ഥാനത്തേക്ക് മാറ്റണോ? അത് അമ്മ തന്നെ പറയാം. വ്യക്തമായൊരു തീരുമാനം ഇപ്പൊ തന്നെ ഉണ്ടാക്കണം. ഐശ്വര്യയാണ് ഇനിയും ആ സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ ഐശ്വര്യ ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും റെസ്പോൺസിബിലിറ്റി വസുന്ധര ഏൽക്കണം. വസുന്ധര പറയുന്നു, ഞാൻ അത് അവൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിത്തം ഏൽക്കുന്നത്? അപ്പൊ പിന്നെ എന്താണ് ചെയ്യുക? അമ്മ തന്നെ പറയുന്ന അരുൺ വീണ്ടും ചോദിക്കുന്നു. വസുന്ധര പറയുന്നു, എല്ലാവരുടെയും തീരുമാനം അതാണെങ്കിൽ ശരി, ഓക്കെ, സമ്മതിച്ചോ. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് ഐശ്വര്യ മാറ്റാൻ എനിക്ക് സമ്മതമാണ്. ഇത് കേട്ട് വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യ ഇത് കേൾക്കുന്നുവെന്ന് ഇവർ കാണുന്നില്ല. എന്നാൽ വസുന്ധരയുടെ ഈ തീരുമാനത്തിൽ സന്തോഷവാനാണ് അരുൺ. വീണ്ടും വസുന്ധര ചോദിക്കുന്നു, പകരം ചുമതല ആർക്കാണ്? അത് ഇനി നമ്മൾ തീരുമാനിക്കണ്ടേ എന്ന്. അത് ഇത്ര ആലോചിക്കാൻ എന്താ, ശ്യാമയുണ്ടല്ലോ എന്ന് അരുൺ പറയുന്നുണ്ട്. വർമ്മ പറയുന്നു, അതെ, ശ്യാമ ആ സ്ഥാനത്തുണ്ടായാൽ ഉണ്ടായ സമയത്ത് കമ്പനി വളരെ പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഐശ്വര്യ പോലെ വലിയ യാതൊരുവിധ തലവേദനയും ശ്യാമ ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല നമ്മുടെ സ്റ്റാഫുകൾക്കെല്ലാം ശ്യാമയെ വലിയ മതിപ്പാണ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, സമ്മതിച്ചു, നമ്മുടെ കമ്പനിയിലെ വൈസ് ചെയർപേഴ്സൺ ശ്യാമ തന്നെയാകട്ടെ, എനിക്ക് സമ്മതമാണ്. ഇത് കൂടി കേട്ടതും ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഈശ്വര, ഇതെന്ത് പരീക്ഷണമാണ്? അമ്മ കൂടി എന്നെ തള്ളി പറയുകയാണ്. ഞാനിപ്പോ എന്ത് ചെയ്യും? എല്ലാം ആ ശ്യാമ കാരണമാണ്. അവളുടെ ഈ വീട്ടിലേക്കുള്ള വരവാണ് എല്ലാത്തിനും കാരണം. എന്താ ഇനി അതിനുള്ള പരിഹാരം എന്നൊക്കെ ഐശ്വര്യ ആലോചിക്കുന്നു. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ശ്യാമയെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ ഐശ്വര്യ തുടങ്ങിക്കഴിയും. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ വളരെ ദേഷ്യത്തിൽ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഐശ്വര്യയുടെ വണ്ടിക്ക് കുറുകെ വരികയാണ് മറ്റൊരു വണ്ടി. ദേഷ്യത്തോടെ അയാൾ പുറത്തിറങ്ങിയിട്ട് പറയുന്നു, എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? നിങ്ങൾക്കെന്താ കണ്ണ് കാണില്ലേ? ഇങ്ങനെയാണോ വണ്ടി ഓടിക്കേണ്ടത്? നിങ്ങളുടെ മുഖത്തെന്താ കണ്ണല്ലേ ഇരിക്കുന്നത് എന്നൊക്കെ. എന്നാൽ ആ വണ്ടിയിൽ പുറകിലിരുന്നത് മറ്റാരുമല്ല, മായ തന്നെയായിരുന്നു. മായ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നു. ഗ്ലാസ്സിൽ ഇങ്ങനെ തട്ടുകയാണ്. ഐശ്വര്യ പതിയെ ഗ്ലാസ് താഴ്ത്തി. അല്ല, ഐശ്വര്യയായിരുന്നു എന്ന് മായ ചോദിക്കുന്നു. മായ എന്ന വിഷമത്തോടെ ഐശ്വര്യ പറഞ്ഞിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അല്ല, ഇതെന്താ ഐശ്വര്യ, ഈ ലോകത്തല്ലേ? റോങ് സൈഡിൽ ഐശ്വര്യയാണ് കയറി വന്നത്. കാർ തമ്മിൽ ഇടിക്കാത്തത് ഭാഗ്യം. ഐശ്വര്യക്ക് ഇതെന്താ പറ്റിയത്? പഴയ സ്മാർട്ട്നെസ് ഒന്നും കാണുന്നില്ലല്ലോ. എന്താ ഐശ്വര്യ, എന്താ ഒന്നും മിണ്ടാത്തത്? എന്നോട് പിണക്കുവാണോ? അന്ന് ആ ബാങ്കിന്റെ ലേലത്തിൽ പങ്കെടുത്തതിന്റെ പിണക്കുവാണോ എന്നൊക്കെ മായ ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്തു പറയണമെന്നറിയാതെ വളരെ വിഷമത്തോടെ ആകെ തകർന്നു നിൽക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യ പറയുന്നു, ഏയ് അതൊന്നുമല്ല, ഞാനിപ്പോ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് മായ. അത്രയും വലിയ ഒരു വിഷമം ഐശ്വര്യയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതെന്തായാലും എന്നോട് പറയാൻ പറ്റുന്ന എന്തായാലും പറയാം. ഒരു സമയത്ത് നമ്മൾ ഇത്രയും സ്നേഹത്തോടെ കഴിഞ്ഞവരാണ്. അന്ന് ഐശ്വര്യയുടെ വിഷമം എന്റെയും വിഷമമായിരുന്നു. ഈ ലോകത്ത് പരിഹരിക്കാൻ പറ്റുന്നതായിട്ട് ഒന്നുമില്ല, പറ്റാത്തതായിട്ട് ഒന്നുമില്ല. തുറന്നു പറഞ്ഞാൽ എന്തിനും പരിഹാരമുണ്ടാക്കുമെന്നൊക്കെ മായ പറയുന്നു. സത്യത്തിൽ ഇപ്പോൾ മായ കണ്ടത് എന്റെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു എന്ന് ഐശ്വര്യ പറയുന്നു. എന്ത് കാര്യമായാലും എന്നോട് പറയാ ഐശ്വര്യ, നമുക്കതിന് പരിഹാരമുണ്ടാക്കാമെന്ന് മായ. ഞാൻ ഒറ്റപ്പെട്ടു പോയി മായ എന്ന് സങ്കടത്തോടെ ഐശ്വര്യ പറയുന്നു. ഒറ്റപ്പെട്ടു പോയോ? വസുന്ധരയുടെ പ്രിയപ്പെട്ട മരുമകളല്ലേ ഐശ്വര്യ. ഐശ്വര്യ ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണെന്ന് മായ പറയുന്നു. ആയിരുന്നു, ഇപ്പോൾ അമ്മയും എന്നെ കൈമലർത്തുകയാണ്. ഞാനായിരുന്നല്ലോ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന് എന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ശ്യാമയെ നിയമിക്കാൻ പോവുകയാണെന്ന് ഐശ്വര്യ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ശ്യാമയോ എന്നെ വിശ്വസിക്കാനാകാതെ ചോദിക്കുകയാണ് മായ. അഖിയും ശ്യാമയും കമ്പനി ചുമതലകൾ ഏൽപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് അവർ. ഇത് കേട്ട് മായ പറയുന്നു, അത് പറ്റില്ലല്ലോ എന്ന്. നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. എന്തായാലും ഞാനിപ്പോ കമ്പനിയിൽ ആരുമില്ലാണ്ടായിപ്പോയി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ പറയുന്നു, അതിനെ ശ്യാമ വീണ്ടും ആനന്ദ നിലയത്തിലേക്ക് തിരിച്ചു വന്നോ? അഖിയും ശ്യാമയും വസുന്ധര വീട്ടിൽ നിറക്കി വിട്ടെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അഖിലെന്തോ പച്ചക്കറിക്കട അങ്ങനെ എന്തോ നടത്തുവാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, സംഗതികൾ അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് ശ്യാമ പ്രഗ്നന്റായി. അതാണ് അമ്മയുടെ മനസ്സ് മാറിയത്. ശ്യാമ പ്രഗ്നന്റോ എന്ന് മായ ചോദിക്കുന്നു. ഇപ്പോൾ അവളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വലിയ സ്നേഹം കാണിക്കുകയാണ്. ഇപ്പോൾ അമ്മയും മോളെയും പോലെയാണ് വസുന്ധരാമയും ശ്യാമയും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ പറയുന്നു, അത് ഒരു നല്ല വാർത്തയല്ലല്ലോ എന്ന്. വീണ്ടും ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? അവിടെ അച്ഛനും അമ്മയും അരുണും എല്ലാവരും ശ്യാമയുടെ പക്ഷമാണെന്ന് ഐശ്വര്യ. ഇത്രയും സംഭവിച്ചിട്ടും ഐശ്വര്യ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണോ എന്ന് മായ. ഞാൻ ഒറ്റപ്പെട്ടു പോയി മായ എന്ന് ഐശ്വര്യ. ഐശ്വര്യയ്ക്ക് അറിയാലോ എനിക്ക് ശ്യാമയോടുള്ള പക, അത് ഈ ലോകത്ത് മറ്റാർക്കും ഉണ്ടാകില്ല എന്ന് മായ പറയുന്നുണ്ട്. എൻ്റെ പൊന്നുമോള് അവള് പോയില്ലേ, അവിടെ ഇന്ന് സുഖമായിട്ട് കഴിയേണ്ട വീടായിരുന്നു അവളിന്ന് അവിടെ എന്നൊക്കെ വളരെ സങ്കടത്തോടെ പറയുകയാണ് മായ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.